എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഓസ്ട്രേലിയയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഓസ്ട്രേലിയൻ ഗാർഡൻസിലാണിത് കൂടുതലായിട്ടും കാണുന്നത്. ഓക്കെ, ഇതിൻ്റെ പേരാണ് ഫോക്സ് ടെയിൽ അഗേവ്. കണ്ടോ, ഫോക്സ് ടെയിൽ അഗേവ് എന്നാണ് ഇതിൻ്റെ നെയിം. നാലടി വരെ ഉയരമുള്ള ഒരു കട്ടിയുള്ള തണ്ടിലാണിത് ജനിക്കുന്നത്. കാണുന്നുണ്ടോ? കണ്ടോ, ഇതൊരു നിത്യഹരിത സസ്യമാണ്. ഇതിന് പല്ലുകളോ ടെർമിനൽ മുള്ളുകളോ ഇല്ലാതെ നാലടി വരെ വീതിയുള്ള വെള്ള നിറത്തിലുള്ള ഇളം പച്ച ഇലകളുടെ മനോഹരമായ റോസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നു. എന്താ തുറന്ന ഒരു പൂവിനോട്, ഒരു പൂ തുറന്ന് നിൽക്കുന്നതിൻ്റെ കൂട്ടല്ലേ ഇതിരിക്കുന്നത്. ഒരു തുറന്ന പൂവിനോട് സാമ്യമാണ് ഇതിന്. മനോഹരമായിട്ട് പിന്നിലേക്ക് വളഞ്ഞ ഇലകൾ കണ്ടോ, കാണുന്നുണ്ടോ? നല്ല ഈർപ്പമുള്ളതും ഇവിടൊക്കെ ഇവിടുത്തെ കാല ക്ലൈമറ്റ് വെച്ചാൽ എപ്പോഴും ഒരു നനവാണ്, മഴയും ഒക്കെ ഇങ്ങനൊരു പച്ച ചതുപ്പ് പോലത്തെ ഒരു പ്ലേസാണ് ഇവിടുത്തെ സ്ഥലം. അപ്പം അതുകൊണ്ട് തന്നെ ഈർപ്പമുള്ളതും ഉണങ്ങിയതോ അല്ലെങ്കിൽ നീർവാഴ്ചയുള്ളതോ ആയ മണ്ണിലിത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. കാണോ? കാണുന്നുണ്ടോ? കണ്ടോ? ഇത് ഇത് ഇതിൻ്റെ മുള്ള് പോലെ ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിങ്ങനെ വിടർന്നൊരു പൂ പോലല്ലേ, നമ്മൾ നമ്മുടെ നാട്ടിലത്തെ ഒരു താമരയുടെ കൂട്ടുണ്ടല്ലേ കണ്ടിട്ട്, അങ്ങനെ നിൽക്കുക. ഇത് ഇത് കാണാൻ നല്ല ഭംഗിയത്. പിന്നെ ഇവരിത് ഈ സസ്യം ഇവിടെ നടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇത് എന്താ പറയുക, വാസ്തു വാസ്തു ശാസ്ത്രപ്രകാരം ഇവർക്കിത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അങ്ങനെയുണ്ട്. കാണുന്നുണ്ടോ ഇതിൻ്റെ തണ്ട് കണ്ടോ? കണ്ടോ, ഇതിങ്ങനെ ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇതിൻ്റെ തണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. നാലടി വരെ ഉയരമുള്ള ഒരു കട്ടിയുള്ളൊരു തണ്ടാണ് കണ്ടോ. നാലടിയൊക്കെ പൊക്കമേ ഉള്ളൂ ഇതിന് കണ്ടോ. എന്നിട്ട് അതിൻ്റെ തണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അതിങ്ങനെ പൊട്ടി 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 കിളിച്ചിങ്ങനെ വരുന്നുണ്ട് ശരിക്കും. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഫോക്സ് ടെയിൽ അഗേവ്. ഫോക്സിൻ്റെ ടെയിൽ പോലെ വളഞ്ഞിരിക്കുന്നത് കൊണ്ടായിരിക്കാം ആ പേരിൽ അറിയപ്പെടുന്നത്. എടാ, ഇങ്ങനെയാണ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതൊരു തുറന്ന ഒരു പൂ പോലെ കണ്ടോ, അങ്ങനെയാണ് ഇത് ഇരിക്കുന്നത് കണ്ടോ. ഇതിപ്പം ഇവിടത്തെയൊക്കെ ഇവിടെ ഇത് ഉണ്ടാവുള്ളൂ. ഇത് ഓസ്ട്രേലിയൻ ഗാർഡൻസിലിത് എല്ലായിടത്തും കാണുന്നുള്ളൂ. നമ്മൾ എവിടെ പോയാലും ഇത് എല്ലാ ഗാർഡൻസിലും എല്ലായിടത്തും ഉണ്ട്. ഇത് കാണാൻ തന്നെ അതിൻ്റെ കളറ് ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ ഇളം പച്ച ഇലയുടെ കണ്ടോ, ഇളം പച്ച നിറവും വെള്ള നിറത്തിലുമായിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന പോലെ ഇത് കണ്ടാൽ തോന്നില്ലേ? വെള്ള ഒരു കളറുമുണ്ട്, പച്ച കളറുമുണ്ട്. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ, നമ്മൾ ലോങ് നോക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കുക. കണ്ടോ, ദൂരെ നിന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതൊരു പൂക്കൾ നിൽക്കുന്ന പോലെ, ഒരു പൂ വിടർന്ന് നിൽക്കുന്ന പോലെ മനോഹരമാണ്. അതെ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ പേര് മറന്നു പോകണ്ട, ഫോക്സ് ടെയിൽ അഗേവ്. വേറൊരു പേരുണ്ട്, ലയൺ ടെയിൽ എന്നും പറയും ഇത്. അപ്പം എല്ലാവരും കണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊന്നും ഇതിൻ്റെ വേറെ വേറെ ടൈപ്പൊക്കെ എന്തൊക്കെയോ സൈസ് ചെടികളൊക്കെ നമ്മളിത് കാണുമ്പോൾ നമുക്ക് തോന്നും നാട്ടിലത്തെ ഏതൊക്കെയോ ചെടികളുടെ ഒരു മിക്സിങ് പോലെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ നല്ല ഭംഗിയായിട്ട് നിന്നേക്കും. അതുണ്ട ഈ സാധനം മുള്ളു പോലെ അതിൻ്റെ ഇത് നിൽക്കുന്നുണ്ട്, ഒരു കൂമ്പിന് പോലെ. ഇതങ്ങ് പൊട്ടുമ്പോൾ അടുത്ത ഇലയാവും. ഇത് പൊട്ടി വരുമ്പോൾ അടുത്ത ഇലയായി. ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. കാണുന്നുണ്ടോ? കണ്ടോ? ഇത് ഇവരുടെ ഗാർഡനാണ്. ഇത് ഇവിടുത്തെ ഒരു ഗാർഡൻ. ആ ഗാർഡനകത്തുള്ള ചെടിയാണ്. പിന്നെ ഈ ചെറിയ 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 കണ്ടില്ലേ മഞ്ഞ പൂക്കളാണ് ഇവിടെ ഫുള്ള്. ഈ പ്ലേസ് എല്ലാം ഇങ്ങനെ മഞ്ഞ. ഇവിടെ എപ്പോഴും തണുത്ത തണുപ്പുമാണ്, ഈർപ്പമാണ്. തറയ്ക്കൊക്കെ നല്ല ഈർപ്പമുള്ള തറയാണ്. അതുകൊണ്ടാണ് ഇതിവിടെ ധാരാളമായിട്ട് ഇത് പിടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാം. പോകുമ്പോൾ കാണുന്നതും കിട്ടുന്നതൊക്കെ ഞാനിതുപോലെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഇത് കാണുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.